ഇത് നോക്ക് ഗൈസ്, ഞങ്ങളുടെ നക്ഷത്രം കരിഞ്ഞുപോയി ഗൈസ്. ക്രിസ്മസിനൊരു നക്ഷത്രം വാങ്ങിച്ചിട്ടില്ലെങ്കിൽ എന്ത് christmas അല്ലേ? christmas ഒക്കെ അല്ലേ, ഒരു നക്ഷത്രമൊക്കെ ഇരിക്കട്ടെ. വാങ്ങിക്കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് കുറച്ച് സമയം കഴിഞ്ഞിട്ടപ്പോഴത്തേക്ക് നക്ഷത്രം കത്തി എരിഞ്ഞു പോയി ഗൈസ്. നോക്കൂ, ഇതാണ് ആ മരിച്ചുപോയ നക്ഷത്രം. ഇന്ന് അത്യാവശ്യമായിട്ട് ചേട്ടൻ ഒരു പരിപാടിക്ക് പോകണമായിരുന്നു. ക്രിസ്മസിന് നക്ഷത്രം വേണമെന്നും പറഞ്ഞ് കാക്കുമോ കുറേ ദിവസമായി ബഹളം വെക്കുന്നു. എന്നാ പിന്നെ നാളെ വാങ്ങിത്തരാന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ കേട്ടില്ല. അവന് ഇന്ന് തന്നെ വാങ്ങണം. അപ്പോൾ എന്നാ ഞാൻ പുനലൂർ നിൽക്കാൻ, നിങ്ങൾ ബസ്സിന് കയറി അങ്ങോട്ട് വന്നോളൂ എന്ന് ചേട്ടൻ പറഞ്ഞു. ഓക്കെ, എന്നാ പിന്നെ അങ്ങനെ ആട്ടെന്ന് വിചാരിച്ചു. എന്നും കാറിന് പോയി ബോറടിക്കേണ്ട, ഇന്ന് ചെറിയ കാഴ്ചകളൊക്കെ കണ്ട് ബസ്സിലിങ്ങനെ ഞാന്ന് പോകാം. ഞാനും കുഞ്ഞിനും ഒരുങ്ങി വീടിൻ്റെ മുന്നിൽ കൂടെ പോകുന്ന ബസ്സിൽ കയറി പോകാനായിട്ട് റോഡിൽ പോയി നിന്നു. ഇതുവഴിയുള്ള ലാസ്റ്റ് ബസ്സാണിത്. സത്യം പറയാമല്ലോ ഫ്രണ്ട്സ്, 24 മണിക്കൂറും വീടിൻ്റെ മുന്നേ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ബസ്സിൻ്റെ ബോർഡ് നോക്കാത്ത സ്വഭാവം നിങ്ങൾക്കുണ്ടോ? എങ്കിലേ ഞാൻ അതിന് കയറി ഗൈസ്. പുനലൂർ പോകണ്ട, ഞാൻ പത്തനാപുരം ബസ്സിന് വലിഞ്ഞു കയറി. കയറാൻ മറ്റൊരു കാരണം കൂടിയുണ്ടേ. വേറെ ബസ്സൊന്നും ഇനി അങ്ങോട്ടേക്ക് ഈ ടൈം കഴിഞ്ഞ് ഇതുവഴിയില്ല. ഏത് ബസ്സായാലും എത്ര മാറി കയറിയാലും എത്തേണ്ടിടത്ത് എത്തിയാൽ പോരേ. അങ്ങനെ കുഞ്ഞനും ഞാനും പള്ളിമുക്കിറങ്ങി. അവിടുന്ന് പുനലൂർ ബസ്സിന് കയറി പുനലൂരെത്തി. കുഞ്ഞുങ്ങളെ കൊണ്ട് ബസ്സിൽ പോകുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഫ്രണ്ട്സ്. നിരന്തരം കാറിൽ പോയി ശീലിച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു ബസ്സിൽ പോകുമ്പോൾ വലിയ ബുദ്ധിമുട്ട് തോന്നുന്നു. അതെങ്ങനെയാ പറഞ്ഞാൽ കേൾക്കണ്ടേ, അവന് ഇന്ന് തന്നെ നക്ഷത്രം വേണം. ഒരു റിഫ്രഷ്മെൻ്റ് ആകട്ടെ എന്ന് കൂടി കരുതി ബസ്സിൽ വലിഞ്ഞു കയറിയതാണ് ഗൈസ്. അല്ല പിന്നെ അങ്ങനെ കരിഞ്ഞു പോകാൻ പോകുന്ന നക്ഷത്രമൊക്കെ വാങ്ങി ഞങ്ങൾ AFC ചിക്കനിലേക്ക് കയറി. അവിടെ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് കുറേ സമയമെടുക്കും. വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം ഇരുന്നു. ചിക്കൻ്റെ കൂടെ ബണ്ണും ടൊമാറ്റോ സോസും മയോണൈസും ആയിരുന്നു ഞങ്ങൾ ഓർഡർ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ക്ഷീണിച്ച ശേഷം പിന്നീട് ഫുഡൊക്കെ വന്ന് കഴിച്ചിട്ട് ഇറങ്ങി. അപ്പോഴത്തേക്ക് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഓരോരോ ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ ഇരുന്നു. നക്ഷത്രം ഉച്ചയ്ക്ക് ഫിറ്റ് ചെയ്ത ശേഷം വൈകിട്ട് ഞാൻ സ്വിച്ചിട്ടു. കൃത്യം 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നക്ഷത്രം കത്തിപ്പോയി ഗൈസ്. അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റത്തില്ലല്ലോ, ഞങ്ങൾ വീണ്ടും അടുത്ത നക്ഷത്രം വാങ്ങി. കത്തിപ്പോയ നക്ഷത്രം അവിടെ കൊണ്ടുവരികയാണെങ്കിൽ അവർ മാറിത്തരാമെന്ന് പറഞ്ഞു. പക്ഷേ അവർക്കത് നേരിട്ട് കിട്ടണം. അങ്ങനെ ഞങ്ങൾ അവിടെ കൊണ്ടുപോയി കൊടുത്തു. വേറെ പുതിയൊരു നക്ഷത്രം വാങ്ങി. കുറച്ചുകൂടെ നല്ല ഒരു നക്ഷത്രം ഞങ്ങൾ വാങ്ങി. ചിക്കന് നല്ല ചൂടായിരുന്നു കേട്ടോ, എൻ്റെ കൈ പൊള്ളിപ്പോയി. നമ്മൾ ചെന്നുടനെ ഓർഡർ ചെയ്ത് അവർ അപ്പോഴാണ് ഉണ്ടാക്കി തരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചൂട് സഹിക്കാൻ പറ്റത്തില്ല. നിരന്തരം വാങ്ങിച്ച് കഴിക്കുന്നതുകൊണ്ടാണെന്നറിയില്ല, നമ്മൾ ഇത് ഇഷ്ടപ്പെട്ടു പോകും. അത്രയ്ക്ക് നല്ല അടിപൊളി ഐറ്റമാണിത്. ആദ്യമായിട്ട് കഴിച്ചപ്പോഴൊന്നും എനിക്കിതത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ നിരന്തരം കഴിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കിതിനോട് നല്ല ഇഷ്ടം തോന്നി. അതുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും വീണ്ടും പോയി കഴിക്കുന്നത്.
കണ്ടോ, പ്ലേറ്റ് എല്ലാം ഞങ്ങൾ കാലിയാക്കി വെച്ചേക്കാണ്. കുഞ്ഞിനവിടെ ഇവിടെ പിച്ചി ചീന്തിയൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു യുദ്ധം കഴിഞ്ഞിട്ട് ഒരു പാർസലൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോവാണ്. ഇതാണ് സഹൃദയരെ ഞങ്ങളുടെ നക്ഷത്രം വാങ്ങാൻ പോയ കഥ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ലൈക്ക് ചെയ്തില്ലേലും ഷെയർ ചെയ്തില്ലേലും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ദേ ഈ കാണുന്നതാണ് ഞങ്ങളുടെ പുതിയ നക്ഷത്രം. കൊള്ളാവോ? ടാറ്റാ.